മലയോര ജനതയുടെയും INDIAN RAILWAY ആശ്രയിക്കുന്നവരുടെയും ചിരകാല സ്വപ്നതുല്യമായ പാതയാണ് Nilambur Nanchankode റെയിൽപാത. പാതയുടെ സർവ്വേ പൂർത്തിയായി പദ്ധതി രേഖ തയ്യാറാക്കുകയാണ്. നിലമ്പൂർ വയനാട് നഞ്ചൻകോട് പാതക്കായി മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ സർവേയാണ് പൂർത്തിയായത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനമാണ് സർവേ നടത്തിയത്. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആകാശ സർവേ, ഉപഗ്രഹ സർവേ, പാത പോകുന്ന സ്ഥലങ്ങളിലൂടെ നേരിട്ടുള്ള സർവേ എന്നിവയാണ് പൂർത്തിയായത്. കേരളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന സ്വപ്ന പദ്ധതിയാണ് നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത. സർവേ പൂർത്തിയാക്കി പദ്ധതി രേഖ തയ്യാറാക്കിയാൽ കേന്ദ്ര RAILWAY ബോർഡിന് കൈമാറും. ഒരു വർഷത്തിനുള്ള ഡി പി ആർ സമർപ്പിക്കുമെന്നാണ് ഏഴു മാസം മുൻപ് സർവേ തുടങ്ങിയപ്പോൾ അധികൃതർ അറിയിച്ചിരുന്നത്. നിലമ്പൂരിൽ നിന്ന് മേപ്പാടി, ബത്തേരി, ചിക്കൻ ബർഗി വഴി നഞ്ചങ്കോടിലെത്തുന്ന പാതയുടെ ദൈർഘ്യം ഏകദേശം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ദൂരവും പാത പോകുന്ന വഴിയും ഡി പി ആറിനു ശേഷം വ്യക്തത വരും. ഡി പി ആർ തയ്യാറാകാത്തതിനാൽ ഈ മാസം അവതരിപ്പിക്കുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ പാത ഉൾപ്പെടുമോ എന്ന് ഉറപ്പില്ല. പിങ്ക് ബുക്കിലും മുന്നൂറ് കോടി രൂപയുടെ RAILWAY പദ്ധതികളിലും മുൻപ് ഉൾപ്പെടുത്തുകയും സർവേ നടപടികൾക്ക് അനുമതി നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് യാത്രാസമയം ആറു മണിക്കൂറാണ് കുറയുക. ചരക്കുനീക്കത്തിനും ടൂറിസം വികസനത്തിനും കുതിച്ചുചാട്ടമുണ്ടാകും. മൈസൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് യാത്ര എളുപ്പമാകും. ആറായിരം കോടി രൂപയെങ്കിലും ചിലവാകുമെന്നാണ് കണക്കുകൂട്ടൽ. മലയിടുക്കുകളിലും വയനാട് ബന്ദിപ്പൂർ വന്യജീവി സങ്കേതങ്ങളിലൂടെയും ടണൽ വഴിയാണ് പാത കടന്നുപോകുന്നത്. News thread twenty four, Nilambur.